BJP വിട്ട് കോൺഗ്രസിലേക്ക് വന്നതിന് ശേഷം സന്ദീപ് വാര്യരോട് BJPക്കാർക്ക് അടങ്ങാത്ത പകയുണ്ട്. BJPയുടെ ഒരു ലോക്കൽ നേതാവായ സന്ദീപ് വാചസ്പതി അങ്ങ് തട്ടിവിടുകയാണ്. വയറ്റിപ്പിഴപ്പിന് വേണ്ടിയാണ് സന്ദീപ് വാര്യർ ഇതൊക്കെ ചെയ്തതെന്ന്. അപ്പൊ സന്ദീപ് വാചസ്പതി രാഷ്ട്രീയം കളിക്കുന്നത് പിന്നെ വയറ്റിപ്പഴപ്പിന് വേണ്ടിയല്ല, മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയാണോ എന്ന ചോദ്യം ഉരുത്തിരിയുകയാണ്. കൃത്യമായും പലരും ഇത് തന്നെയാണ് പറയുന്നത്. വാചസ്പതി മാത്രമല്ല, ഒട്ടകം ഗോപാലകൃഷ്ണൻ എന്ന അപരനാമമുള്ള ബി ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ വലിയ തോതിൽ സന്ദീപ് വാര്യർക്കെതിരെ കൊലവിളി നടത്തുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. സന്ദീപ് വാര്യർ പറഞ്ഞു, നീയൊക്കെ പോയി പണി നോക്ക് എന്ന്. കാരണം ഇതൊന്നും കണ്ടാൽ സന്ദീപ് വാര്യർ അനങ്ങില്ല. BJPയെ അടിച്ചോടിക്കുന്ന കാലം വിദൂരമല്ല എന്ന് സന്ദീപ് വാര്യർ പറയുന്നത് നിരവധി കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ്. BJPയിൽ അസ്വസ്ഥരായ നിരവധി ചെറുപ്പക്കാരെ തനിക്ക് നേരിട്ടറിയാം എന്ന് വാര്യർ കൃത്യമായി പറയുന്നുണ്ട്. അവർക്ക് കോൺഗ്രസിലേക്ക് കൃത്യമായും അഭയം കൊടുത്തിരിക്കും. അവർ അനാഥരാകില്ല. അവർക്ക് ആശ്രയമില്ലാതെ ഒരവസ്ഥ വരില്ല. തൻ്റെ ഈ കോൺഗ്രസിലേക്കുള്ള മാറ്റം ഒരു പ്രചോദനമായി കാണുന്ന നിരവധി ചെറുപ്പക്കാരുണ്ട്. നിരവധി പേർ ഫോണിലും അല്ലാതെയും താനുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ട് ഈ കാര്യം നിങ്ങൾ ചെയ്തത് ധീരോദാത്തമായ നടപടിയാണ് എന്ന് അദ്ദേഹത്തിനോട് പറയുന്ന നിരവധിയായ ചെറുപ്പക്കാരുണ്ട് എന്ന് സന്ദീപ് വാര്യർ പറയുന്നുണ്ട്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കിട്ടിയിരുന്ന രണ്ടേ രണ്ട് മുനിസിപ്പാലിറ്റിയും എന്നേക്കുമായി നഷ്ടപ്പെടുമെന്നും സന്ദീപ് വാര്യർ ഉറപ്പിച്ച് പറയുകയാണ്. BJPയുടെ വോട്ട് ശതമാനം ഇടിയും. കാരണം കൃത്യമായും ബഹിരാകാശ നേതാവായ കെ സുരേന്ദ്രൻ ഉള്ളിടത്തോളം കാലം BJP Kerala ത്തിൽ നന്നാവാൻ പോകുന്നില്ല. BJP ഇഞ്ചിഞ്ചായി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുത്തരവാദി കെ സുരേന്ദ്രൻ അടങ്ങുന്ന സംഘമാണ്. അതിനകത്ത് പ്രത്യേകം ഒരു കോക്കസ് ഉണ്ട്. അവരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട ഇഷ്യൂ എങ്ങനെയും CPM-ഉമായി ഒത്തുതീർക്കാൻ കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പുമായി ബന്ധപ്പെടുത്തി ഡീല് നടത്തിയിരുന്നു. അതിൽ കൃത്യമായി തനിക്ക് എവിഡൻസ് ഉണ്ട് എന്ന് സന്ദീപ് വാര്യർ പറയുന്നു. അതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തൻ്റെ കോൾ ലിസ്റ്റിൽ ധർമ്മരാജൻ ഉൾപ്പെടെയുള്ളവരുടെ പേരില്ലാത്തത് കൊണ്ടാണ് BJP തന്നെ ഒറ്റപ്പെടുത്തിയത്. BJPക്കകത്തുള്ള നിരവധി പേർക്ക് തുടക്കം മുതലേ എൻ്റെ വരവ് ഇഷ്ടപ്പെട്ടില്ല. കാരണം അവരുടെ പല തെറ്റുകളും ഞാൻ വിമർശിച്ചിരുന്നു, ചൂണ്ടിക്കാണിച്ചിരുന്നു, പറഞ്ഞിരുന്നു. യാതൊരുവിധ അഡ്ജസ്റ്റ്മെൻറ്റിനും ഞാൻ തയ്യാറായിരുന്നില്ല. പെട്ടെന്ന് പണമുണ്ടാക്കി ഷൈൻ ചെയ്ത് കളയാം എന്നുള്ള നീക്കമാണ് ചില നേതാക്കൾ BJPക്കകത്ത് കാത്തു സൂക്ഷിക്കുന്നതെന്ന സന്ദീപ് വാര്യരുടെ മറുപടി ശക്തമായ ഒരു ഇമ്പാക്റ്റ് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മാത്രമല്ല, സന്ദീപ് വാര്യർ പറഞ്ഞ ഈ വാക്കുകൾ വലിയ തോതിൽ ഇപ്പോൾ കേരളത്തിലെ മതേതര പ്രസ്ഥാനങ്ങളെ ഉണർവേകിപ്പിക്കുന്നു. കോൺഗ്രസിനകത്ത് ഒരു പുതിയ വാര്യറായി സന്ദീപ് വാര്യർ മാറിക്കഴിഞ്ഞിരിക്കുന്നുവെന്ന് കെ മുരളീധരൻ ഉൾപ്പെടെയുള്ളവർ എടുത്തു പറയുകയാണ്.